മറ്റൊരു അതിതീവ്ര മഴ താങ്ങാൻ സാധിക്കാത്ത തരത്തിൽ കേരളം മാറിയിരിക്കെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ച് ലാനിന വരുന്നു. ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കുമെന്നാണ് വിലയിരുത്തൽ. കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിതീവ്ര മഴ പെയ്യുന്നത് കേരളത്തിലെ ഓരോ ജില്ലകളെയും ശക്തമായി ബാധിക്കും. ഈ സമയത്താണ് മഴയെ ശക്തിപ്പെടുത്താൻ ശേഷിയുള്ള ലാനിന കൂടിയെത്തുന്നത്. ഈ പ്രതിഭാസം കാരണം ഇന്ത്യയിൽ ഇത്തവണ മൺസൂൺ മുൻ വർഷങ്ങളിലേക്കാൾ ശക്തിപ്പെടുമെന്നും കേരളം ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും കൂടുതൽ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ ദുരന്തങ്ങൾ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ലാനിന എത്തുന്നു എന്നുള്ള വാർത്തയാണ് ആളുകളെ കൂടുതൽ ഭീതിപ്പെടുത്തുന്നത്. ഈ വർഷം അവസാനത്തോടുകൂടി ആഗോളതലത്തിൽ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന എൽനിനോ പ്രതിഭാസം ദുർബലമായിരുന്നു. അതേസമയം ലാനിന രൂപപ്പെടാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് വരും മാസങ്ങളിൽ താപനില വർദ്ധിക്കുന്നതാണ് വരാൻ പോകുന്ന ലാനിന പ്രതിഭാസത്തെ കൂടുതൽ ശക്തി പ്രാപിക്കാൻ കാരണമാക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരുന്നു കഴിഞ്ഞ തവണ കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത്തവണ തെക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ലാനിന പ്രതിഭാസം സംഭവിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ നിലവിൽ രൂപപ്പെടുകയാണ്. ലാനിന പ്രതിഭാസം മൂലം രാജ്യത്ത് പതിവിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ കൂടുതൽ ഭയത്തോടെ കാണുന്നത്. കാലാവസ്ഥയിലുള്ള മാറ്റം മൂലം ഏറെ നേരമെടുത്ത് ശക്തമായ മഴ പെയ്യുന്നതിന് പകരം നിശ്ചിത സ്ഥലത്ത് കുറഞ്ഞ സമയത്ത് അതിതീവ്ര മഴയും മേഘവിസ്ഫോടനങ്ങളുമാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തുടനീളം ഈ പ്രതിഭാസമുണ്ട്. എൽനിനോയുടെ വിപരീത പ്രതിഭാസമാണ് ലാനിന. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി താഴുന്നതാണ് ഈ പ്രതിഭാസം. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽനിനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായാണ് ലാനിനയുടെ പ്രവർത്തനം. ഡിസംബറിൽ വേണ്ടത്ര തണുപ്പ് ലഭിക്കാത്തത്, അതായത് ശൈത്യകാലത്ത് വേനൽക്കാലം എന്ന പോലെ ചൂടനുഭവപ്പെടുക, മഴക്കാലത്ത് വലിയ തോതിൽ മഴ പെയ്യുക, മഞ്ഞുവീഴ്ച അതിതീവ്രമാകുക, അങ്ങനെ പല പ്രതിസന്ധികളാണ് ലാനിന ഉണ്ടാക്കുന്നത്.